ഗോപിയേ,
ആ ബാബു,
എന്താണ് ഇന്നലത്തെ കെട്ടിറങ്ങിയില്ലല്ലേ?
ആവുഞ്ചടാ, ഒന്നും പറയണ്ട.
ഏ
ഇന്നലെ ഞാൻ കുറച്ച് ഓവറായില്ലേ?
മെരുകി വെള്ളം കുടിക്കണ മാതിരിയല്ലേ ഈ മദ്യം പോന്നത്, പിന്നെ എങ്ങനെ ഓവറായിരിക്കുക?
ഇത് കേട്ടാ തോന്നുന്നു ഞാൻ മാത്രമേ കുടിക്കലുള്ളൂ, ഈ ഒരു തുള്ളി കുടിക്കലില്ലാന്ന്.
ഞാൻ മദ്യപിക്കും, എനിക്ക് കൺട്രോളുണ്ട്. നിനക്കതില്ല. ഞാനിന്നല്ലേ വെറും അഞ്ച് കുപ്പി ബിയർ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, അറിയോ?
അതന്നെയല്ലേ ഇപ്പൊ ഞാനും കുടിച്ചത്.
ആ ആ ആ അതെ, പക്ഷെ ഒരു ചേഞ്ചിനെന്നും പറഞ്ഞേ നീ ഇന്നലെ കട്ട റമ്മില് ബീർ ഒഴിച്ചല്ലേ കഴിച്ചത്? ഏ
അതേ സാധനം തന്നെയല്ലേ ഇപ്പൊ ഇജ്ജും കുടിച്ചതടാ.
ആണ്, പക്ഷെ എനിക്ക് സ്റ്റാമിന ഉണ്ട്, നിനക്കതില്ല. നിനക്കൊരു തുള്ളി എന്നാ മതി, ഓന്തിന് കള്ളിപ്പാൽ കൊടുത്താൽ മതിയാ, ഭയങ്കര തുൽമ.
അതിപ്പോ ഞാൻ മാത്രല്ല, എല്ലാ കുടിയന്മാരും അങ്ങനെ തന്നെയാണ്.
അല്ല, എന്നിട്ട് വീട്ടിലെല്ലാം പ്രശ്നം ഉണ്ടായോ?
ആവുഞ്ചടാ, ഇന്നലെ രാത്രി നമ്മളൊരു പത്ത് പന്ത്രണ്ട് മണിയായില്ലേ പിരിഞ്ഞപ്പോ ചെന്ന് പാടെ ഞാൻ സൈഡായി.
അപ്പൊ ഭക്ഷണം കഴിച്ചില്ല?
ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഒരു ഒന്നൊന്നര മണിയായപ്പോ ഞാൻ എണീറ്റിങ്ങാണ്ടേ മൂത്രമൊഴിക്കാൻ ബാത്റൂമിലേക്ക് ചെന്നു. ഡോർ തുറന്നതും ബാത്റൂമിൻ്റെ ഉള്ളിലെ ലൈറ്റ് കത്തിക്കിടക്കാണ്.
എപ്പോ ഓണാക്കിട്ടാണാവൂലേ?
അവൻ്റെടാ, അനക്കറിയോ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിലാണ് കറണ്ട് ബില്ല് വരുന്നത്.
ഇങ്ങനെയുള്ള ലൈറ്റ് മൊത്തം ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ബിൽ കൂടാതിരിക്കും.
അതന്നെയാണ് എനിക്ക് ദേഷ്യം വന്നത്. ഇപ്പൊ കറണ്ട് ബില്ലും വാട്ടർ ബില്ലും കൊടുക്കണത് ഓളാണ്. വീട്ടു ചെലവും അല്ലറ ചില്ലറ ചെലവും വഹിക്കുന്നതും ഓളാണ്. എന്ന് കരുതി രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിക്കണ പൈസ അങ്ങനെ വെറുതെ കൊണ്ടേ കൊടുക്കണം. ഞാൻ എപ്പോഴെങ്കിലും ഒരു നൂറോ ഇരുന്നൂറോ ചോദിച്ചോ ഓളെ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല.
പിന്നെ എങ്ങനെ എനിക്ക് ദേഷ്യം വരാതിരിക്കും അല്ലേ?
അതന്നെ ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. മൂത്രം ഒഴിച്ചോണ്ട് ബാത്റൂമിലെ ലൈറ്റ് ഒന്നും ഓഫാക്കാൻ നിന്നില്ല. ഡോർ അടിച്ചാണ് നേരെ ഓളടുത്ത് വന്നാണ്ടേ ഓളെ വിളിച്ച്. ഓള് ഉം ഉം പറഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞിങ്ങനെ കിടക്കുക. ഞാൻ ഒന്നാട് ഇട്ട് കൊടുത്തു. ഓളാണ്ട് ചാടി എണീറ്റു. അതിൽ ഒന്നും കൂടെ ചാടിയിട്ട് പറഞ്ഞു, പോയി ബാത്റൂമിലെ ലൈറ്റ് ഓഫ് ആക്കടി പറഞ്ഞു. ഓൾ അങ്ങോട്ടോട്ട് പോയി. തിരിച്ചു വരുമ്പോ ഒന്നും കൂടെ ചാർത്തിയിട്ട് ഇനി മേലാൽ ഇതാവർത്തിക്കണമെന്ന് പറയാൻ വേണ്ടി ഞാൻ റെഡിയായി ഇങ്ങനെ നിന്നു. തിരിച്ചു വന്നതും ഒറ്റ അടിയാ. നേരെ വെച്ചപ്പോഴാ ബോധം വന്നു.
എടാ, അങ്ങനെ അടിക്കാൻ പാടില്ലടാ.
പാടില്ല, പക്ഷെ അടിച്ചു.
നീ ഭാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
എന്തിന്?
അപ്പൊ നീയല്ലേ ബോധം കെട്ട് പറഞ്ഞ്?
ബോധം കെട്ടു, പക്ഷെ കെട്ടത് ഞാനാ.
നീയോ?
ആ, ഓള് ബാത്റൂമിന് വന്നതും ഓള് നന്നായിട്ടൊന്നടി ചാർത്തിന്നെ.
എന്തിന്?
അത് പിന്നെ ബാത്റൂമാന്ന് കരുതി ഫ്രിഡ്ജിന്റെ ഡോർ തുറന്ന ഞാൻ മൂത്രം വെച്ചു.
അപ്പന്റെ ഭാര്യ കുറ്റമായിട്ട് കാര്യമില്ല. പക്ഷെ എന്റെ ഭാര്യ നിങ്ങളൊന്നും ചെയ്യില്ല. അല്ല, ഇതപ്പോ ഇരിക്കയാ?
ഇതേ ചൂലിന്റെ ഇരിക്കില്ല.
ഏ? ഏ?
എന്റെ വീട്ടിലൊരു ഒലക്കണ്ടേനി, എന്റെ ആയസിന്റെ നീട്ടം കൊണ്ടാ ഓളെ ശ്രദ്ധയിലേക്ക് പെടാൻ ഞാൻ.
ആ. ആ
ഇല്ലെങ്കി ഇപ്പൊ ഞാൻ ഈ ഇരുത്തിരിക്കൂലേ, നീണ്ടു നിവർന്ന് കടന്നീനി.
ആ അല്ലടാ, ഒരു ബെഡിന് എന്ത് കൊടുക്കേണ്ടി വരും?
പൈസ കൊടുക്കേണ്ടി വരും.
പറ, എത്ര റുപ്യ കൊടുക്കണ്ടേ പറ.
അത് മുപ്പത്തഞ്ചിൻ്റെ ഉണ്ട്, നാൽപ്പത്തഞ്ചിൻ്റെ ഉണ്ട്. നാൽപ്പത്തഞ്ചിൻ്റെ എണ്ണ കൂടും, അതാണ് വാങ്ങാൻ നല്ലത്.
ബ്രെഡല്ല, ബെഡ്, ബെഡ്, കിടക്കണ ബെഡ്.
ബെഡോ അതിനൊരു പത്ത് പന്ത്രണ്ടായിരം ഉറുപ്പിക കൊടുക്കേണ്ടി വരില്ലേ?
ഓ, അത്ര വരൂലേ?
പിന്നെ
എടാ അവനെ സെക്കൻഡ് ഹാൻഡ് ബെഡ് കിട്ടുമോ?
അതാ പോളി മാർക്കറ്റിൽ പോയി അന്വേഷിച്ചാൽ അറിയാം. അല്ല, എൻ്റെ വീട്ടിലെ ബ്രെഡില്ലേ?
ബെഡൊക്കെ ഉണ്ട്, പക്ഷെ പുതിയത് വേണമെന്ന് ഭാര്യയ്ക്ക് ഒറ്റ നിർബന്ധം.
ആർഭാടം അല്ല, എന്താ അതിനൊക്കെ പറയാ.
ആർഭാടം കൊണ്ടല്ല, ആകെയുള്ള ബെഡ് അതാകെ നനഞ്ഞു പോയി, അതുകൊണ്ടാ.
നനയ്യേ എങ്ങനെ?
ആ അത് പിന്നെ ഞാനും നിന്നെ പോലെ ഒരുപാട് ലേറ്റായിട്ട് വന്ന് കിടന്നതാണല്ലോ, പിന്നെ രാവിലെ എണീറ്റത്.
<laughs> മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അഞ്ചു കുപ്പി ബിയറിന്റെ ദമ്മ്.
ഉം.
എന്നേക്കാൾ കൺട്രോളുള്ളവൻ, എന്നേക്കാൾ സ്റ്റാമിനുള്ളവൻ, നേരം വെളുക്കോളം കടന്ന് ബെഡിൽ മൂത്രം ഒഴിച്ചിരിക്കുന്നു. എന്നിട്ട് എൻ്റെ ഭാര്യ എന്താ പറഞ്ഞേ?
പുതിയ ബെഡില്ലാതെ വീട്ടിലേക്ക് ചെന്ന മുട്ടുംകാല് തല്ലിയൊടിക്കും എന്ന് പറഞ്ഞു.
അല്ല ബാബു, ഇതുകൊണ്ടൊക്കെ തന്നെയാണോ പറയണത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരാന്ന്?
ആയിരിക്കും.